നീ മറ്റവൻ്റെ കൂട്ട കറുത്തിരിക്കണവനാന്ന് തോന്നുന്നു അല്ലേ? കാക്കര നിറം എന്നിട്ട് തേങ്ങയുടെ ഇതിനകത്ത് ഇരിക്കണം നിന്റെ നിറം. നീ നല്ല നിറമില്ല, അതെന്ത് പറ്റി?
ഇപ്പൊ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കി എങ്ങനെയൊക്കെ?
മെയിനായിട്ട് മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ രാമകൃഷ്ണേട്ടൻ അനുഭവിച്ച ഒരുപാട് വിഷമങ്ങൾ രാമകൃഷ്ണേട്ടന് വരില്ലായിരുന്നു. രാമകൃഷ്ണേട്ടൻ്റെ കണ്ണൊന്ന് പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ മണിച്ചേട്ടൻ്റെ ചങ്കാണ് പൊട്ടുക. അപ്പം അത് ശരിക്കും അനുഭവിച്ചേനെ. പക്ഷെ കേരള ജനത മൊത്തം കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു. എന്നാലും ഞാൻ പറയണം, മണിച്ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതൊന്നും ആവില്ല പ്രതികരണം. കാരണം മണിച്ചേട്ടനെ കാണുന്ന പോലെ തന്നെയാണ് രാമകൃഷ്ണേട്ടനെ ഞങ്ങൾ കാണുന്നത്. നമ്മളെ അമ്മ പെറ്റ മക്കളായിട്ട് തന്നെ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും നന്നായി പാടുന്ന എത്ര മക്കളുണ്ടെന്നറിയോ, പെൺകുട്ടികളുണ്ടെന്നറിയോ. അപ്പം ഇങ്ങനെ പാടുന്ന ആളുകളുടെ കൂട്ടത്തിൽ കേവലം ഒരു പ്രസീതയാണ് ഞാനെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കേവലം ഒരു പ്രസീത. അപ്പം അതിനെ വെച്ചിട്ട് ആരും കമ്പയർ ചെയ്യണ്ടെന്നേ. ഞാനിതൊക്കെ ആയിട്ടൊന്നാണ് ജീവിച്ചു പൊക്കോട്ടെ. ഓണത്താറാടി വരുന്നടി കുഞ്ചി, ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നടി കുഞ്ചി, ഓണത്താറാടി വരുന്നേ. ജിങ്ക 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 ജിങ്ക. അപ്പം അങ്ങനെ വരുമ്പോൾ ആ മനുഷ്യരനെയൊക്കെ നമ്മൾ കമ്പയർ ചെയ്യാൻ എനിക്ക് അത് ഭയങ്കര വിഷമാണ്. ഇങ്ങനെ ആൾക്കാർ കമ്പയർ ചെയ്ത് സംസാരിക്കുമ്പോൾ. ഒരിക്കലും അല്ല കേട്ടോ, ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത്. ആ ഒരു ബോധ്യം നല്ലോണം എനിക്കുണ്ട്. കേരളത്തിൽ അടിപൊളിയായിട്ട് പാടുന്ന ഞാൻ ഈ ജഡ്ജ്മെൻറ്റിനൊക്കെ പോയായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പിള്ളേരുകളുടെ വെറുപ്പൊന്നും മേടിക്കാൻ പറ്റില്ലല്ലോ. എല്ലാ മക്കളും നന്നായി പാടും.
ഉം.
ആർക്കാ നമുക്ക് ചിലപ്പോൾ ഇച്ചിരി നന്നായി പാടുന്ന മക്കൾക്ക് കൊടുത്താൽ പോലും മറ്റേ പിള്ളേർക്ക് നമ്മളോട് വെറുപ്പാവും. അപ്പോൾ അത് കാരണം ഞാൻ ജഡ്ജ്മെൻറ്റ് ഇപ്പം എടുക്കാറില്ല.
ഉം.
ആ ജഡ്ജ്മെൻറ്റിനൊക്കെ പോകുന്ന ഒരാളായതുകൊണ്ട് പറയാ, കേരളത്തിൽ ഏറ്റവും നന്നായി പാടണ എത്ര മക്കളുണ്ടെന്നറിയോ, പെൺകുട്ടികളുണ്ടെന്നറിയോ. അപ്പോൾ അവരുടെയൊക്കെ വലിയ കൂട്ടായ്മകളുണ്ട്, ഒരുപാട് നാടൻപാട്ട് കലാകാരന്മാരുടെ കൂട്ടായ്മകളുണ്ട്. അവിടേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ഈ പിള്ളേരെ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ ഞാൻ കണ്ടു നാട്ടുപൊലിമ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സുഹൃത്ത് സംഘത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാർഷികം നടക്കണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഞാൻ എൻ്റെ പിള്ളേർ മൊത്തം അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഗ്യാങ്ങായിരുന്നു. അപ്പം ഇങ്ങനെ പാടുന്ന ആളുകളുടെ കൂട്ടത്തിൽ കേവലം ഒരു പ്രസീതയാണ് ഞാനെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കേവലം ഒരു പ്രസീത. അപ്പം അതിനെ വെച്ചിട്ട് ആരും കമ്പയർ ചെയ്യണ്ടെന്നേ. ഞാനിതൊക്കെ ആയിട്ടൊന്നാണ് ജീവിച്ചു പൊക്കോട്ടെ.
ഈ ആ, മണിച്ചേട്ടന്റെ വിയോഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ ആ, ഒരു അതായത് ചേച്ചി ആ, ആ, അന്ന് ആ ഒരു സംസാരം ഉണ്ടായപ്പോഴേക്കും നമ്മൾ സംസാരിച്ചപ്പോഴേക്കും ചേച്ചിയുടെ കണ്ണ് ഭയങ്കരമായിട്ട് നിറഞ്ഞു പോയായിരുന്നു.
ആ അതെ അതെ.
അപ്പൊ മണിച്ചേട്ടന്റെ ഓർമ്മകൾ ഇപ്പൊ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കോ, ഇപ്പൊ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയൊക്കെ?
മെയിനായിട്ട് മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ രാമകൃഷ്ണേട്ടൻ അനുഭവിച്ച ഒരുപാട് വിഷമങ്ങൾ രാമകൃഷ്ണേട്ടന് വരില്ലായിരുന്നു. കാരണം മണിച്ചേട്ടനെ കാണുന്ന പോലെ തന്നെയാണ് രാമകൃഷ്ണേട്ടനെ ഞങ്ങൾ കാണുന്നത്. നമ്മളെ അമ്മ പെറ്റ മക്കളായിട്ട് തന്നെ കാണുന്നത്. രാമകൃഷ്ണേട്ടൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഈ ഒരു ഫീൽഡിൽ. ഇപ്പോൾ കേരള കലാമണ്ഡലത്തിലെ മോഹിനിയാട്ടത്തില് ഒരു അധ്യാപകൻ വന്നേക്കാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് രാമകൃഷ്ണേട്ടൻ്റെ ജീവിത ചരിത്രത്തില്, കേരള കലാമണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ എഴുതപ്പെട്ട ഒരു രേഖയായിട്ട് അത് മാറാൻ പോവാണ്. അങ്ങനെ രാമകൃഷ്ണേട്ടൻ വരാൻ കാരണം അതിന് അതിന് മുമ്പ് ചില കാര്യങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതെ, എല്ലാവർക്കും അറിയാം.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ രാമകൃഷ്ണേട്ടൻ്റെ കണ്ണൊന്ന് പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ മണിച്ചേട്ടൻ്റെ ചങ്കാണ് പൊട്ടുക. അപ്പം അത് ശരിക്കും അനുഭവിച്ചേനെ. പക്ഷെ കേരള ജനത മൊത്തം കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു. എന്നാലും ഞാൻ പറയണം, മണിച്ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതൊന്നും ആവില്ല പ്രതികരണം. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചേക്കുന്ന ആൾക്കാർ ഞങ്ങളൊക്കെ തന്നെയാണ്. നമ്മളൊക്കെ ഒരാളെന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞു എന്ന് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഞങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരു കൂടപ്പുറപ്പിനെ ഇതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ കിട്ടിയേനെ നല്ല പണി.
അതെ, ഇപ്പൊ നമ്മള് മണിച്ചേട്ടന്റെ കാര്യത്തിന്ന് ഒന്ന് മാറ്റി നമ്മള് ആ ഒരു വിഷമത്തിലേക്കൊന്നും നമ്മൾ പോണില്ല.
ആ
നമ്മള് ഹാപ്പിയാണ്, ഓണമാണ്.
അതെ, നമ്മൾ ഹാപ്പിയാണ്, ഓണല്ലേ.
ഓണത്തിന് എന്താ പുതിയ പരിപാടികളൊക്കെ?
ഓണത്തിന് നമ്മുടെ പുതിയ സീസൺ സ്റ്റാർട്ട് ചെയ്യാണ്.
ഉം.
അടിപൊളിയായിട്ട് കളർഫുൾ ആയിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. ഒരുപാട് പഴയ വിഷ്വലുകൾ മൊത്തം മാറ്റി, പഴയ പാട്ടുകൾ മൊത്തം പിന്നെയും പറയാണ്, കേൾക്കണോ പ്രിയ കൂട്ടരെ, ആവശ്യപ്പെട്ട മാത്രമേ പാടുള്ളൂ,
മിക്കവാറും അതെല്ലാം സ്റ്റേജിലെ ആൾക്കാര് ആവശ്യപ്പെടും.
ആവശ്യപ്പെടും. അപ്പൊ ആവശ്യപ്പെടുന്ന സമയത്ത് ദയവ് ചെയ്ത് ആരും മൊബൈൽ പൊക്കി പിടിച്ച് നിൽക്കരുത്. അത് കേട്ടിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോവാവൂ. പുതിയ പാട്ടുകൾ വരികയാണ്. ഒരു ഞാൻ എല്ലാവരും എല്ലാ നാടൻ പാട്ടുകാരും പാടുന്ന ഒരു പാട്ടാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ മൂകാംബിക അമ്മ ഭക്തയും കൂടി ആയതുകൊണ്ട്, കൊടുങ്ങല്ലൂർ അമ്മ ഭക്തയും കൂടി ആയതുകൊണ്ട് ഞാനതെടുത്തു.
ഉം.
കനലാടിയ കാളിക്ക് നല്ലച്ഛൻ തന്നൊരു ചേല്, ചിലമ്പാടുന്നതായിരം ചേല്, നല്ല കുങ്കുമ പട്ടുടുത്തമ്മ കൊടുങ്ങല്ലൂരടണ പൂഞ്ചേല്, ആടാടാടാടാടാടമ്മേ കാവിൽ തെളിഞ്ഞാട്, ആടാടാടാടാടാടമ്മേ കാവിൽ നിറഞ്ഞാട്. ഈ ഒരു പാട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്തിരുന്നത് വേറൊരു പാട്ടാണ്.
ഉം.
അമ്മേ നാരായണ ദേവി നാരായണ, കുറുമ്പക്കാവിലമ്മ കുടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. ഈ ഒരു പാട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം എടുത്ത. ഇപ്രാവശ്യം കനലാടിയ അതാണ് എടുത്തേക്കണേ.
ആ.
അപ്പോൾ എല്ലാവരും ആ പുതിയ പുതിയ പാട്ടുകൾ.
എല്ലാ പ്രാവശ്യവും ഉണ്ടാവും അങ്ങനെ പുതിയ പുതിയ അമ്മയുടെ ഏതെങ്കിലും ഒരു പാട്ട് ഉണ്ടാവും, ഒരെണ്ണം ഉണ്ടാവും.
അതെ അതെ, ഒരു പാട്ടെടുക്കും. അതെ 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 എടുക്കും.
ഈശ്വര നിരീശ്വരവാദിയാട്ടോ.
അതെ അതെ അതെ. അയ്യോ, നിരീശ്വരവാദിയായിട്ടെന്നുള്ളത് മാത്രം കട്ട് ചെയ്തെടുക്കല്ലേ ദയവ് ചെയ്ത്. അപ്പൊ അവസാനം ട്രോള് മൊത്തം ചിത്രയ്ക്ക് പോയി.
അറിയാതെ പറഞ്ഞത്.
എനിക്ക് പിന്നെ ഇത് ശീലായി, പാവത്തിന് ഇതൊന്നും കിട്ടിയില്ല. ട്രോളല്ല ഏട്ടാ.
ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ പുതിയ പരിപാടികള് ഇപ്പൊ ഓണത്തിന് ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലേക്കൊക്കെ ഇങ്ങനെ പോകുമ്പോഴേക്കും ഓണം സീസൺ ആവുമ്പോഴാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കും വരവൊക്കെ ഉണ്ടാവും.
അതെ അതെ.
എനിക്ക് തോന്നുന്നു ഇവര് വീട് വെച്ചിട്ട് ഓണം സീസൺ ആയാൽ പിന്നെ ഇവര് വീട്ടിലേ ഉണ്ടാവില്ല. അപ്പോ ഈ എന്താ പ- പല പല രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോ ഇപ്പം നെഗറ്റീവ് പറയുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, ഓ അവര് അവിടെ ഇവിടെ പോയി നടക്കുവാ, ഇപ്പൊ ഭയങ്കര അഹങ്കാരാ, അമേരിക്കയിലൊക്കെ പോയി അവിടെ പോയി ഇവിടെ പോയി ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ സന്തോഷിക്കാറുണ്ട് ഇങ്ങനെ കേൾക്കുമ്പോ?
ആ അതെ അതെ. ആ പിന്നെ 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 ആ എൻ്റെ ഒരു കൂട്ടുകാരി, ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരി കഴിഞ്ഞ ദിവസം അവൾ വയ്യാണ്ടിരിക്കുകയായിരുന്നു.
രസമുണ്ടോ?
അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ സ്നേഹത്തിലും സന്തോഷത്തിലും ഒത്തുചേർന്നില്ലെങ്കിലും ഒരാൾക്ക് വയ്യാന്ന് പറയുമ്പോഴേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മൾ കൂടെ ഉണ്ടാവണം.
ഉം.
ആ ഒരു വിശ്വാസക്കാര്യം ഞാൻ.
ഉം.
സന്തോഷ സമയത്ത് എത്തിയില്ല പെട്ടില്ലെങ്കിലും കുഴപ്പമില്ലാന്നേ, ഒരു വിഷമിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് എല്ലാവരുടെയും ഒരു സാന്നിധ്യം ആവശ്യമുള്ളത്. അപ്പം അങ്ങനെ ഞാൻ കൂട്ടുകാരിനെ വിളിക്കുമ്പോൾ ഒരു ദിവസം അവൾ പറഞ്ഞു, എടി നീ എൻ്റെ ഓഫീസിൽ വന്നിട്ട് പോയപ്പോൾ ഞാൻ നിൻ്റെ കൂടെയുള്ള ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ സ്റ്റാറ്റസ് അവളുടെ പല പല ഗ്രൂപ്പുകളിലേക്ക്, അവരുടെ സ്കൂൾ ഗ്രൂപ്പിലേക്കൊക്കെ പോയപ്പോൾ അവളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പയ്യൻ, ആ പയ്യൻ അവൻ അവൻ പറഞ്ഞു ഇങ്ങനെ സ്റ്റാറ്റസ് കണ്ടിട്ട്, എടി നീ എങ്ങനെ പ്രസിദ്ധനെ അറിയാം, നിൻ്റെ സ്റ്റാറ്റസിൽ കണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പ്രസിദ്ധ എൻ്റെ കൂട്ടുകാരിയാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ അവനൊരു രാഷ്ട്രീയ പ്രവർത്തകനും കൂടിയാണ്.
ഉം.
അതെടുത്ത് ഞാൻ പറയും. അങ്ങനെ അവൻ എന്ത് ചെയ്തെന്നറിയോ, അവളോട് പറയാണ്, അവൾക്ക് ഫേസ്ബുക്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നല്ല പണി കൊടുക്കാറുണ്ട്, ഞങ്ങളൊരു ഗ്യാങ് എന്ന് പറഞ്ഞത്. അപ്പോൾ അവൾ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു.
ഉം.
അവൾക്ക് ഭയങ്കര അഹങ്കാരമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അവൾ ചോദിച്ചു, നീ ഒരു വട്ടെങ്കിലും പ്രസിദ്ധനെ നീ പരിചയപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, പരിചയപ്പെട്ടിട്ടില്ല, സോഷ്യൽ മീഡിയ കൂടെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവൾ ചോദിച്ചു, സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരാളെങ്ങനെയാ അഹങ്കാരം നീ അങ്ങനെ അങ്ങോട്ട് തീരുമാനിക്കുക? എടാ, എൻ്റെ വീട്ടിലെ എന്തൊരു ആഘോഷ പരിപാടിക്ക് വന്നില്ലെങ്കിൽ എൻ്റെ വീട്ടിലെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഓടിപ്പടഞ്ഞ് എൻ്റെ കുടുംബത്തെത്തും അവള്. എവിടെ ഞാനുള്ള എത്ര തിരക്കാണെങ്കിലും അവൾ അവിടെ എത്തിയിട്ട് എൻ്റെ കുടുംബത്തിനെ ആശ്വസിപ്പിക്കുക. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. ആ ഒരാളെയാണോ നീ ഇത് പറഞ്ഞ, നീ അനുഭവിക്കൂട്ടാന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെയായിരുന്നാ, അയ്യോ എന്നാ ഞാൻ ആ പിള്ളേരോടൊക്കെ പറയാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ തിരുത്തപ്പെട്ടു. പക്ഷെ ഒരാളെ അവൾ തിരുത്തി. എത്ര പേരെ നമുക്ക് തിരുത്താൻ പറ്റും? ഒരിക്കലും ഇല്ല. നമ്മളെന്താണെന്നറിയോ, ഏറെ ഞാൻ പറഞ്ഞുതരാം, കുറേ നെഗറ്റീവ്സ് വരണ സമയത്ത് നമ്മുടെ മുഖത്ത് നോക്കി ഒരാൾ ചിരിച്ചുകൊണ്ട് സംസാരിച്ചില്ലെങ്കിലും നമ്മളെ നോക്കിയില്ലെങ്കിലും ആ ആളുടെ അടുത്തേക്ക് പോകുമ്പോൾ ഇത് ആ കൂട്ടത്തിൽ ഒരാളാണോ എന്നതാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ സത്യം പറഞ്ഞാൽ. അപ്പൊ ആ സമയത്ത് ഒന്ന് ചുളിഞ്ഞിട്ടായിരിക്കും ഒന്ന് ചിരിക്കോ ഇല്ലേ എന്നുള്ളൊരു നമ്മുടെ മുഖത്ത് ചിരി ഉണ്ടാവും, പക്ഷെ അവർ ചിരിക്കോ ഇല്ലേ എന്നുള്ളൊരു നോട്ടം നമ്മുടെ മുഖത്തുണ്ടാവും.
ഉം.
ചിലപ്പോൾ ആ ഒരു പെരുമ ചില ആളുകളെ കണ്ട ഭയങ്കര അഹങ്കാരികൾ ലുക്ക് ഉണ്ടെന്നേ ചില ആൾക്കാർക്കുണ്ട്.
ഉം.
അത് ചിലപ്പോൾ എനിക്ക് എൻ്റെ സ്ഥായിയായ ഒരു രൂപത്തിന് ചിലപ്പോൾ അതുണ്ടാവുമായിരിക്കും. അതെൻ്റെ എൻ്റെ അച്ഛനമ്മമാരെ ഒരിക്കലും നിങ്ങൾ പറയരുത്, ഒരിക്കലും പറയരുത്. അത് ചിലപ്പോൾ എൻ്റെ രൂപത്തിൻ്റെ ആയിരിക്കുന്നേ, എനിക്ക് അഹങ്കാരം ഇല്ലയെന്ന് എനിക്കല്ലേ പറയാം. അപ്പൊ അത്രയുള്ളൂ. ചില ആൾക്കാരുടെ രൂപത്തിൽ ചിലപ്പോൾ അഹങ്കാരമൊക്കെ തോന്നുന്നുണ്ടാവുന്നേ, കുഴപ്പമില്ല, അതങ്ങനെ തോന്നണവർ പറയട്ടെ.
ഉം. ഉം.
എന്നെ നേരിട്ട് പരിചയപ്പെട്ട ഒരാൾ പോലും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, എനിക്കത് മതിയില്ല.
അല്ലെങ്കിലും പുരസ്കാരങ്ങളും എല്ലാ അവാർഡുകളൊക്കെ ലഭിക്കുന്നുണ്ട്. ഇപ്പൊ പുതിയ പുതിയ വിശേഷങ്ങളുണ്ട്. പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ.
അയ്യങ്കാളി അയ്യങ്കാളി.
അതെ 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 അതെ. മഹാത്മാ അയ്യങ്കാളിയുടെ പേരിലുള്ള Ayyankali institute of historical സ്റ്റഡീസിൻ്റെ ഈ വർഷത്തെ അവാർഡ് എനിക്കായിരുന്നു. മുമ്പ് നമ്മുടെ പന്തളം ബാലൻ ചേട്ടൻ, ഒപ്പം നമ്മുടെ ഇന്ദ്രൻ ചേട്ടനൊക്കെയാണ് അവാർഡ്.
ഉം.
പ്രമുഖരായ ഒരുപാട് കലാകാരന്മാർക്ക് പോയിട്ടുള്ള ഒരു പുരസ്കാരം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ Ayyankali historical institute of historical സ്റ്റഡീസിൻ്റെ അവരുടെ സ്നേഹം കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടൊക്കെ അത് എന്നിൽ വന്ന് ചേർന്നു.
ഉം.
നവോത്ഥാന നായകന്മാരിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള മഹാത്മാ അയ്യങ്കാളിയുടെ പുരസ്കാരമാണ്. അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു പിടി പുരസ്കാരങ്ങളിൽ മഹത്തരമായതിൽ ഒന്ന്, ഏറ്റവും മഹത്തരമായത് ആണ് എനിക്കത്.
ഇപ്പൊ ഫോക്ലോർ അക്കാഡമിയുടെ
പിന്നെ വേറൊരു വിശേഷം, ആ വേറൊരു വിശേഷം ഉണ്ടായത് ഫോക്ലോർ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഫോക്ലോർ അക്കാഡമിയുടെ ഭരണസമിതി എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. ഞാനൊരു വനിത ഉണ്ടായിരുന്നുള്ളൂ എക്സിക്യൂട്ടീവിൽ. ഇപ്രാവശ്യം ഞാനൊരു വനിത തന്നെ എക്സിക്യൂട്ടീവിലുള്ളൂ. മൂന്ന് വർഷത്തേക്ക് കൂടി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. അതാണ് പുതിയ പുതിയ വിശേഷങ്ങൾ.
പുതിയ പുതിയ ഓണത്തിന് അതാണ് പുതിയ
സർ അതെ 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 മെയിനായിട്ടും സർക്കാരിൻ്റെ ബോർഡ് വെച്ചൊരു വണ്ടിയാണ് എൻ്റെ വണ്ടി. അതെന്നെ സംബന്ധിച്ച് ഞാൻ ഗവൺമെൻറ് ജോലിയൊക്കെ ആഗ്രഹിച്ചേർന്ന ഒരാളാണ്. കുറച്ച് നാളത്തേക്കെങ്കിലും ഒരു ചുവന്ന ബോർഡുള്ള ഒരു വണ്ടിയിൽ പോകാൻ പറ്റുന്നു. നാടൻ പാട്ടും നാടൻ കലകളും കൈകാര്യം ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാരുടെ കലാകാരികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വലിയൊരു സ്ഥാപനമാണ് കേരള ഫോക്ലോർ അക്കാഡമി. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചെയർമാൻ, സെക്രട്ടറി, പ്രോഗ്രാം ഓഫീസറൊക്കെ ഈ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കൂടെ കുറച്ച് നാളെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടല്ലോ. അതാണ് എൻ്റെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് വേണ്ടി എനിക്ക് കുറച്ച് നാൾ വർക്ക് ചെയ്യാൻ പറ്റണത് ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണാണ്. ഈ ഒരു രണ്ട് മെയിൻ സന്തോഷങ്ങൾ.
മെയിൻ സന്തോഷങ്ങളാണ് ഈ ഓണത്തിന്. ഇനി ഇനിയാണ് നമ്മള് പ്രേക്ഷകര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു മൊമെന്റ് എന്ന് വെച്ചാല് ആ ടീം, ചേച്ചിയുടെ ടീം, ചേച്ചിയുടെ കുടുംബാംഗങ്ങളെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ
ആ, അപ്പോ അവരുടെ ആ ഒരു പാട്ട്, അവരുടെ വി- അവരുടെ കൂടെയുള്ള ആ ഒരു വൈബ് എനിക്ക് എൻജോയ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ചിത്ര എന്നെ ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോൾ എൻ്റെ പേഴ്സണൽ ഇന്റർവ്യൂ ആയിരുന്നു.
ആ.
അന്ന് വന്ന് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ചിത്ര എന്നെ വിളിച്ചിട്ട് ഇന്റർവ്യൂ എടുക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഓണം എപ്പിസോഡൊക്കെയാണ്, ഒന്ന് കളറാക്കാം എന്ന് പറഞ്ഞിട്ട് മനുവേട്ടൻ എല്ലാ പ്രാവശ്യം പേഴ്സണൽ ഇന്റർവ്യൂ ആവണ്ട, കുറച്ച് കളറാക്കി പാട്ടൊക്കെ പാടി അങ്ങനെ വരാം എന്ന് വിചാരിച്ചു. ഈ ലൊക്കേഷനും കൂടി എനിക്ക് പറയാനുണ്ട് കേട്ടോ.
ആ ആ അതെ
ഇദ്ദേഹം നമ്മുടെ ഒരു മെയിൻ സുഹൃത്തിൻ്റെ വീടാണ് ജിതേഷ് ചേട്ടൻ്റെ വീട്. ജിതേഷ് ചേട്ടനാണ് കഴിഞ്ഞ പല ഇന്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുള്ള, ഇപ്പോൾ ഒരു കോടി എന്ന് പറഞ്ഞ വലിയൊരു പരിപാടി ശ്രീകണ്ഠൻ സാറിനോടൊക്കെ പറഞ്ഞിട്ടുള്ള എൻ്റെ മനുവേട്ടൻ്റെ ഉറ്റ സുഹൃത്ത്, ഞങ്ങൾക്കൊരു വീടാവാൻ, ഞങ്ങൾക്കൊരു പിടി മണ്ണ് സ്വന്തമായി വാങ്ങാൻ കാരണക്കാരനായ ഞങ്ങളുടെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മൾ ഇരിക്കണത് കേട്ടോ.
അതെ, ഫുള്ള് സെറ്റ് ചെയ്ത് ഇതിനകത്ത് മനുചേട്ടന്റെ അങ്ങ് വലിയതാണ്.
ഫുള്ള് സെറ്റ് ചെയ്ത് അവിടെ ഈ വീട് നമ്മളെ ഓണത്തിന് വേണ്ടിയിട്ട് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ എടുത്തോ, ആള് സെറ്റാണ്. നേരം വെളുത്തപ്പോഴേക്കും ദേ വീടൊക്കെ അല അലങ്കൃതമാക്കിക്കൊണ്ട് ഞങ്ങളിവിടെ സെറ്റാണ് കേട്ടോ. അലങ്കൃതത്തിന് മറ്റേ ഭാഗം വെട്ടിക്കളയണം കേട്ടാ.
അല്ല അല്ല,
ഓക്കെ,
ഇവിടെയൊക്കെ ഭയങ്കര മനോഹരമായിട്ട് അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ സഹിക്കാൻ പറ്റാത്ത ഒരു ചീവീടിന്റെ സൗണ്ടാണ്.
ദൈവമേ, സുവോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർക്കൊക്കെ വിഷമാവും.
അയ്യോ അതെ, ആ, കുഴപ്പമില്ല. എന്നാലും നമ്മള് നമ്മുടെ തന്നെ വേണല്ലോ. അത് എന്താ പറയാ, ഇങ്ങനെ കള കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടായാലും മതിയായിരുന്നു, പക്ഷെ സമ്മതിക്കുന്നില്ല.
അന്നം മുടക്കി.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നിർബന്ധിതരാവുകയാണ് നമുക്ക്.
അതെ അതെ, ഈ നമ്മുടെ പ്രകൃതി രമണീയമായ ഈ ഒരു ശബ്ദത്തില്, ചീവീടിന്റെ ഒരു ശബ്ദത്തിൽ നമുക്ക് അങ്ങനെ ഉപമിക്കാം.
അതെ അതെ,
അപ്പൊ ഈ ഒരു ശബ്ദത്തിൽ ഞങ്ങൾ പാട്ട് പാടാൻ പോവാണ് കേട്ടോ.
പാട്ട് പാടാൻ പോവാണ്.
ഇതൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിട്ട് അവിടെ കിടക്കട്ടെ.
അതൊരു റിതമാണ്, അവിടെ കിടക്കട്ടെ.
ഞങ്ങൾ സംസാരിക്കുമ്പോഴും ഈ ചീവീടിന്റെ ശബ്ദം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊരു റിതമിക്കായിട്ട് മാത്രം എടുക്കാൻ പാടും,
അതെ. അപ്പൊ ചേച്ചി, നമുക്കൊരു ഓണപ്പാട്ടില്ലാതെ ഓണം ഇന്റർവ്യൂ കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തില്ലല്ലോ.
പോകാൻ പറ്റില്ല. ഓക്കെ, ഈ ഓണം എന്ന് പറയുമ്പോ എൻ്റെ ജീവിതത്തിൽ ആദ്യം വന്നൊരു ഓണപ്പാട്ടുണ്ട്.
ആ
ആ പാട്ടാണ് ഞാൻ പാടാൻ പോണത്. ഓണത്താറാടി വരുന്നടി കുഞ്ചി, ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നടി കുഞ്ചി, ഓണത്താറാടി വരുന്നേ, ജിങ്ക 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 ജിങ്ക. തുമ്പനെ കണ്ടോടി ഓന്റെ നിക്കറ് കണ്ടോടി, ഓലാം കൊട്ട പോൽ നെയ്തുണ്ടാക്കിയ ചപ്പല് കണ്ടോടി, ഓന്റെ ചമ്മല് കണ്ടോടി, ജിങ്ക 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 ജിങ്ക.
ഓ കലക്കി. ഇനി നമ്മള് ടീമിന്റെ പെർഫോമൻസ് ആണ്.
ഓക്കെ,
അപ്പൊ ചേച്ചി ഒരുപാട് thank you. ഈ ഓണത്തിന്റെ സമയത്ത് ചേച്ചി അവിടെ ഇവിടെ ഇങ്ങനെ പ്രോഗ്രാംസിനായിട്ട് നടക്കുന്ന ഒരു സമയത്ത് നമുക്ക് കുറച്ച് നേരം ഇത്രയും നല്ല ആ, ഒരു എന്താ പറയാ കുറച്ച് നേരം നമുക്ക് തന്നതിന് ഒരുപാട് thank you. ടീമിനെ കാണാൻ പറ്റി, അവരുടെ നല്ലൊരു അടിപൊളി പെർഫോമൻസ് കാണാൻ പറ്റി. ഇത് ഞങ്ങൾ നമ്മൾ സ്റ്റേജിൽ മാത്രം കാണുന്ന ഇതാണ്, നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റി. ഒരുപാട് സന്തോഷം ചേച്ചി. ഓണാശംസകൾ.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
അടുത്ത ഓണത്തിന് ഞാൻ വരാട്ടോ.
വീണ്ടും വീണ്ടും വരുന്നു കണ്ട.
അതെ.
ആ പ്രിയപ്പെട്ട പോപ്പിൻസിന്റെ പ്രേക്ഷകരെ, നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഈ പറഞ്ഞ പോലെ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ പ്രാർത്ഥനയോടെ സപ്പോർട്ടോടെ ഉണ്ട്. അതിങ്ങനെ തുടർന്നുകൊണ്ട് പോവുക. നെഗറ്റീവ് അടിക്കുന്നവർ അടിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പണിയെടുത്തുകൊണ്ടിരിക്കണം, കാരണം നിങ്ങളുടെ പ്രധാനപ്പെട്ട പണിയാണ് അത്, അത് നിങ്ങൾ കളയരുത്. അപ്പോൾ ഈ വരുന്ന സെപ്റ്റംബർ മാസം ഏഴാം തീയതി നമ്മുടെ തിരുവോണത്തിന്റെ പിറ്റേന്റെ പിറ്റേ ദിവസം ഷാർജ എക്സ്പോ സെന്ററിൽ വെച്ചിട്ട് ഇക്വിറ്റി പ്ലസും ഹിറ്റ് എഫ് എമ്മും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വലിയൊരു പരിപാടി. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൃഥ്വിരാജും സ്റ്റീഫൻ ചേട്ടനും അതുപോലെ ഒരുപാട് വ്യത്യസ്തരായ കലാകാരന്മാരോടൊപ്പം ഒരുപിടി നാടൻപാട്ടുകൾ പാടാൻ ഞാനും മനുവേട്ടനും വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അവിടേക്ക് വരുന്നുണ്ടാവണം കേട്ടോ. പരിപാടി നമുക്ക് അടിച്ചു പൊളിക്കാം. ഒരിക്കൽ കൂടി പോപ്പിൻസിന്റെ എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട ഓണാശംസകൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഭാഗത്തുനിന്ന് അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും എൻ്റെ ടീമായ പതി ഫോക്ക് ബാൻഡ് എന്ന് എൻ്റെ കുടുംബത്തിൻ്റെയും കൂടി അറിയിക്കുകയാണ്. ഓണം എല്ലാവരും അടിച്ചു പൊളിക്കുക, നന്നായി ഇരിക്കട്ടെ. ആയുസോടെയും ആരോഗ്യത്തോടെയും സമൃദ്ധിയോടെയും ഈ ഭൂമി ലോകത്ത് നമുക്ക് ജനിക്കാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെ തന്നെ നമ്മളുണ്ടാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. പോപ്പിൻസിൻ്റെ എല്ലാ പരിപാടിയും നിങ്ങൾ കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം വിലപിടിപ്പുള്ള കുറേ കമൻസ് ഇടാനും മറക്കരുത്. അതാണ് നമ്മുടെ പോപ്പിൻസിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഓണാശംസകൾ. Thank you.